ഹലോ, നമ്മളിതാ ഒരു പാക്ക് പാൽ ഒഴിച്ച് അത് നമുക്ക് കാട്ടാൻ മറന്നു. അപ്പോൾ നമ്മൾ ഇന്നിവിടെ വന്നിരിക്കുന്നത് നമ്മളും ഒന്നൊരു അമ്പലപ്പുഴ പായസം വെച്ചാലോ എന്ന് ആലോചിക്കാം. നമ്മളിങ്ങനെ യൂട്യൂബിൽ കണ്ട് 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 കൊതി മൂത്ത് അങ്ങനെ നമ്മൾ ഇതാ അയ്യോ വീഡിയോ പിടിക്കും ചെയ്യുക, പാലൊഴിക്കും ചെയ്യുക. ഒരു ലിറ്റർ പാലാണ്, ഒരു പാക്കറ്റ് ഞാൻ ഒഴിച്ചു. നമുക്ക് നാടൻ പാലൊന്നും കിട്ടാനില്ല, മിൽമേൻ്റെ പാലാണ്. അപ്പോൾ മിൽമക്കുട്ടി തന്നെ നമ്മൾ രണ്ട് പാക്കറ്റ് പാൽ കേട്ടോ. ഇതൊന്നും നിങ്ങൾക്ക് പഠിപ്പിക്കൊന്നും വേണ്ട, ഞാൻ വെക്കുന്നത് കാണിക്കുന്നത് മാത്രം. നമ്മൾ യൂട്യൂബിൽ ഇങ്ങനെ പരന്നിങ്ങനെ കിടക്കല്ലേ പുഴ പോലെ അമ്പലപ്പുഴ പായസം ഒക്കെ. നമ്മളെ വീട്ടിൽ പിന്നെ നെല്ലിത്തരില്ല, നല്ല പച്ചരി ഉണ്ട്. അത് വെച്ചിട്ട് അതിട്ടിട്ടും നമുക്ക് അമ്പലപ്പുഴ പായസം വെക്കാന്നുള്ളതാണ് ഇപ്പം ഞാൻ കാട്ടാൻ പോകുന്നത്. അങ്ങനെ നമ്മൾ ഗ്യാസ് ഒന്ന് കത്തിച്ച് ചെറിയ തീയാക്കി നമ്മൾ കുക്കറൊന്ന് അടുപ്പത്ത് വെച്ച് പാലൊന്ന് തിളക്കട്ടെ. ഓക്കേ. ഹലോ, നമ്മൾ പച്ചരി എടുക്കില്ലേ, നമ്മളെ വീട്ടിൽ നെല്ലുണ്ട്. അപ്പോൾ അതൊന്ന് നമുക്കിതിൽ കുത്തിയാലോ എന്താവുന്നൊന്ന് നോക്കാം, നോക്കിയിട്ട് ചെയ്യാം. നമ്മൾ ഒന്ന് മിക്സിയിൽ അടിച്ചിട്ട് ഇങ്ങനെ ചേറിയിട്ട് അരി വേറെ വെക്കണം കേട്ടോ. കണ്ടോ, വേറെയൊക്കെ എടുത്തിട്ട് നമുക്ക് കാണാം. കുറച്ച് നമ്മൾ നയിച്ചിട്ട് അമ്പലപ്പുഴ പായസം തന്നെ ഉണ്ടാക്കാം നമുക്ക്. ഓക്കേ, അപ്പം നമ്മൾ പിന്നെ നെല്ല് കുത്തി അരിയാക്കിയിട്ടാണ് നമ്മൾ അമ്പലപ്പുഴ പായസം വെക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് നമുക്ക് ഒരു ആഗ്രഹം തോന്നിയത്. അപ്പം നമ്മൾ നമ്മളെ അമ്മമാരൊക്കെ പണ്ട് ഇങ്ങനെയൊക്കെയല്ലേ ഉണ്ടാക്കാറ്. ആഹാ, ഉണ്ടോ നല്ല നെല്ല് തരിക്കല്ലോ. നമ്മളെ വീട്ടിൽ നെല്ലുണ്ട്, പിന്നെയല്ല പിന്നെ ഇത് നമ്മൾ പച്ചരി ഇടേണ്ട ആവശ്യം. അപ്പൊ നമുക്ക് ഇതൊന്നും കൂടി അടിക്കാം. ഇത്തിരി മതിയെന്നേ, ഇത്തിരി പോരെ. വെള്ളാണ്ടൊക്കെ പൊടിഞ്ഞു. കാണാതെ കാണാതെ ഞാനലഞ്ഞു ആത്മാവിനുള്ളിൽ നിറഞ്ഞു. ആദ്യം നമുക്ക് ഈ ഉമ്മിയെ നോക്കാം. ഈ ഉമ്മിയല്ലേ പണ്ട് നമ്മൾ പല്ലൊക്കെ തേച്ചിനല്ലേ? ഞങ്ങളെ വീട്ടിൽ ഉമ്മിക്കരിയായിരുന്നു കേട്ടോ. കോൾഗേറ്റ് ഉണ്ടോ? അച്ഛനെ കോൾഗേറ്റാണ് പറ്റുക. അച്ഛന് പല്ലുവേദനയൊക്കെ ഉള്ളതിനെ കൊണ്ട് ഉമ്മിക്കരി ഉപയോഗിക്കലുണ്ട്. ഞങ്ങളിപ്പോൾ ഉമ്മിക്കരി തേച്ച് പല്ലേപ്പിക്കുന്ന എന്താ കൈ കൊണ്ട് പല്ല് തേച്ചാലേ പല്ല് നന്നായിട്ട് അമർന്ന് വരുള്ളൂ എന്നൊക്കെ പറയും. കണ്ടോ കണ്ടോ അരി വേറെ ആയിട്ട് വരുന്നു. നമ്മൾ തെള്ളി തെള്ളി അരി വേറേക്ക്. ആഹാ, ഒരു പിടി അരി മതി നമുക്ക്. പിന്നെ നമ്മൾ അതൊന്നും വേണ്ട കേട്ടോ, ഒരു പിടി അരി. ആഹാ. കാണാതെ കാണാതെ നമ്മളെ ജാനുമിക്ക് എങ്ങനെയാണ് നെടിയത് കൂടിയത് എന്ന് പറഞ്ഞെടുക്കുക. ഇനി അതൊന്നൊക്കെ നല്ല നെല്ലൊക്കെ പോക്കിയിട്ട് കാണാം കേട്ടോ വീഡിയോ ലെങ്ത്. ഇനി നമ്മൾ അരി മാത്രം ചേറിയിട്ട് ഇനി എല്ലാം പോക്കാണ് കേട്ടോ നമ്മളിതൊന്ന്. വേണ്ട, എല്ലാവരും എളുപ്പത്തിൽ അമ്പലപ്പുഴ പായസം ഉണ്ടാക്കുമ്പോൾ നമ്മൾ കുറച്ച് കഷ്ടപ്പെട്ടിട്ട് നെല്ലൊക്കെ കുത്തി അരിയാക്കിയിട്ട് വേണം പായസം വയ്ക്കാനേ. അപ്പം നമ്മൾ നല്ല വെളുത്ത സുന്ദരി അരിയായിട്ടുണ്ട്. നമ്മളൊന്നും കൂടി ചെറിയ ചെറിയ നമ്മളെ നെല്ലൊക്കെ പോക്കാം കേട്ടോ. നമ്മളെ വീഡിയോ ലെങ്തായി പോകും. നമ്മളെ നന്ന പാറലാണിത്. അത് നമുക്ക് വേണ്ട, അത് അടി പിടിച്ചോ പോട്ടെ. നമ്മളിതാ ഇത്ര അരിയാണ് എടുത്തത്. ഇതിലിട്ട് നമ്മൾ കഴുകി നവിണ്ടി കഴുകി നെല്ലൊക്കെ ഉണ്ടെങ്കിലൊക്കെ പോക്കട്ടോ. എന്നിട്ട് നമുക്ക് കാണാം. ഓക്കെ, അപ്പം നെല്ല് കുത്തിയതാരം കൊയ്യമ്മ, അവിലുണ്ടാക്കിയ ആരം കൊയ്യമ്മ എന്ന് പറഞ്ഞ മാതിരി പായസം ഞാൻ തന്നെ കുടിക്കൂ. ഹലോ, വീഡിയോക്ക് ഒരു ചാഞ്ചാട്ടുണ്ട്. ഹലോ, അപ്പം നമ്മൾ അരിയൊക്കെ കഴുകി നമ്മൾ വൃത്തിയാക്കി ഒറ്റ പിടി അരി അത് മതിയെന്ന്. അതാണ് നമ്മളൊരു പിടി അരി അതിലിട്ട് കൊടുത്തു കേട്ടോ. കഴിഞ്ഞു, അതേ ഉള്ളൂ, അത് മതി. ഇല്ല, അങ്ങനെ നമ്മളിത് ഇളക്കി കൊടുത്ത് ഇത് കത്തിക്കട്ടെ. കത്തിച്ചതാണ് ഞാൻ ഓഫാക്കി കഴിഞ്ഞു. എന്താ വെച്ചാൽ നമ്മളെ നെല്ല് കുത്തി എടുക്കാൻ പോയില്ല നമ്മളപ്പോഴേക്ക്. അപ്പം നമ്മൾ പച്ചരിയിലാണ് നെല്ല് കുത്തി ഒരുക്കി ഉണ്ടാക്കാൻ വിചാരിച്ചിട്ട് ഇതൊന്ന് തിളക്കട്ടെ. തിളയ്ക്കുമ്പോൾ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാം കേട്ടോ. അപ്പം നമ്മൾ ഇന്നൊരു അമ്പലപ്പുഴ പായസം വെക്കുകയാണ്. ആരും വെക്കാത്ത മാതിരിയല്ലേ ഞാൻ വെക്കുന്നത്. പിന്നെ അല്ല, എല്ലാവരും ഒരേപോലെ അങ്ങ് വെക്കുമ്പോൾ നമുക്കൊരു പുതുമ വേണ്ടേ? നെല്ലൊക്കെ കുത്തി അരിയാക്കി നമ്മൾ പായസം വെക്കുന്നു, അത്ര തന്നെയുള്ളൂ. നമ്മൾ വീഡിയോക്ക് ഒരു ചാഞ്ചോട്ടമുണ്ട്, അതെന്താന്ന് മാത്രം എനിക്കറിയില്ല. അപ്പം നമ്മൾ പാല് തിളയ്ക്കുന്നുണ്ട് ഗൈസ്. ഹലോ, നമ്മളെ അരിയും പാലൊക്കെ തിളച്ചു കേട്ടോ, നന്നായി തിളച്ചു. നമ്മളിനി ഇത് ഓഫാക്കാൻ പോകും. ഓഫാക്കല്ല, നമ്മളിത് മൂടിയാക്കാൻ പോകാം. മൂടിയാക്കണേൻ്റെ മുന്നേ എനിക്കൊരു പേടി ഇതൊക്കെ തിളച്ച് ചിന്തിയാലോ എന്ന്. അപ്പോൾ നമുക്കിതിലൊക്കെ ഒരു സ്പൂൺ ഇറക്കി വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് മൂടട്ടെ. അങ്ങനെ നമ്മളെ അമ്പലപ്പുഴ പായസം ആവുമായിരിക്കും. ആവുന്ന പ്രതീക്ഷയോടെ നമ്മൾ ശുഭപ്രതീക്ഷയോടെ വെയിറ്റ് ചെയ്തിരിക്കുന്നു. നമുക്ക് സമയം ഓടിപ്പോയി നോക്കാം. നമുക്ക് സമയം മൂന്ന് ഇരുപത്, ഇരുപത്തഞ്ചാകാനായില്ലേ? അപ്പം നമുക്ക് അരമണിക്കൂർ കഴിഞ്ഞാൽ നമുക്കത് ഓഫാക്കാം. അപ്പം നമ്മൾക്ക് പിന്നെ വലിയ സൂചി പതിനൊന്ന് മണി എത്തുമ്പോൾ നമ്മൾ അരമണിക്കൂറാവും. അപ്പം നമ്മൾ പായസം റെഡി. നമ്മൾ പായസത്തിനുള്ള വെയിറ്റിങ്ങിലാണ്. നമ്മളൊരു സ്പൂണൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് ടിപ്സാണ്, നമ്മൾ അത് പരീക്ഷിച്ചപ്പോൾ റെഡി ആയിട്ടുണ്ട്. നമ്മൾ അമ്പലപ്പുഴ പായസത്തിൽ നമ്മളൊന്നും ചേർത്തില്ല, നെയ്യ്, അണ്ടി, മുന്തിരി, ഏലക്കായ ഒന്നും ചേർത്തില്ല. പക്ഷെ നമ്മൾ അമ്മയായിട്ട് നമുക്ക് പായസത്തിൽ പാലൊക്കെ കൊണ്ട് വന്നതാണ്. അപ്പോൾ നമ്മൾ അണ്ടി മുന്തിരിയൊക്കെ ചേർത്തി കൊടുക്കും. കാരണം വെച്ചാൽ അണ്ടി മുന്തിരിയൊന്നുമില്ലാത്ത പായസം ആ മനുഷ്യന് ഇഷ്ടമല്ല. അപ്പോൾ നമ്മളെല്ലാത്തിൽ നിന്നും ഒരു വെറൈറ്റി. കാരണം അമ്പലപ്പുഴ പായസം നമുക്ക് അമ്പലപ്പുഴ പോയാൽ തന്നെ നമുക്ക് കിട്ടുള്ളൂ. നമ്മൾ ഉണ്ടാക്കിയാലൊന്നും അമ്പലപ്പുഴ പായസമാവില്ല. അത് നമ്മളെ ദൈവത്തിൻ്റെ പ്രസാദം, ദൈവത്തിൻ്റെ നാമത്തിൽ, ദൈവത്തിൻ്റെ നടയിൽ പോയി പ്രാർത്ഥിച്ച് നമ്മൾ വഴിപാട് വാങ്ങി വാങ്ങി കഴിക്കണം. അപ്പോഴേ അമ്പലപ്പുഴ പായസമാവുള്ളൂ. നമ്മൾ കുക്കറിൽ വെച്ചാലൊന്നും അമ്പലപ്പുഴ പായസമാവില്ല. അതൊക്കെ വലിയ ഉരുളിയിലൊക്കെ ഇട്ടവർ നല്ല പാലൊക്കെ ആയിരിക്കും. ആ പാലിൽ തന്നെ നെയ്യും എല്ലാം ഉണ്ടാവും. ഇപ്പോൾ ഉള്ള പാലിലെ നെയ്യ് പിന്നെ വെണ്ണയെല്ലാം എടുത്ത് വെറുതെ ഒരു പാല്. അപ്പം നമ്മളതിൽ നെയ്യൊക്കെ ചേർത്ത് ചേർക്കേണ്ടതുണ്ട്. നമുക്ക് അടിപൊളിയായിട്ട് തന്നെ നമുക്ക് വെക്കാം. അമ്പാവ് പറയല്ല, നന്നായിരിക്കും. അപ്പം നമുക്ക് വെയിറ്റ് ചെയ്യാം. നല്ല ഷൂ പറയുന്നുണ്ട്. ഓക്കെ, എത്ര ഓക്കെ ആയി? എൻ്റെ വീഡിയോയിൽ ഒന്ന് പറഞ്ഞിട്ടുണ്ട്, അത് മുഴുവൻ ഞാൻ ആ വീഡിയോ കഴിയുന്നവരെ ഓരോന്ന് പറഞ്ഞു കൊടുക്കും. അത് ഞാൻ തന്നെ പിന്നെ ടെസ്റ്റ് ചെയ്യുന്നുണ്ട്. കാരണം ഞാൻ വീഡിയോ കാണുമ്പോഴേക്കും എഡിറ്റിംഗ് എഡിറ്റിംഗ് ഒക്കെ കഴിഞ്ഞ് എൻ്റെ ശേഷമായിരിക്കും ഞാനത് ശ്രദ്ധിക്കുക. പിന്നെ അത് കട്ടാക്കൂല, അതങ്ങോട്ട് ഇട്ടേക്കും. അപ്പം നമുക്ക് അണ്ടി മുന്തിരി ഇടാം. വെയിറ്റിങ്ങിലാണ്. അരമണിക്കൂർ കഴിയണ്ടേ, പായസം കുടിക്കണ്ടേ? നമ്മൾ മോ ഇവിടെ ഇല്ല കേട്ടോ.
ഹലോ ഗൈസ്, നമ്മളൊരു കാര്യം കാണിച്ചു തരാം. നമ്മൾ അമ്പലപ്പുഴ പായസത തിളച്ച് ചിന്തി അതിൻ്റെ സത്തെല്ലാം പോയി എന്ന് പറയുന്നതായിരിക്കും ശരി. നമ്മളെ കുക്കർ എന്തായാലും നമ്മളെ പറ്റിക്ക്. അതുകൊണ്ട് ആരും അരമണിക്കൂർ വരെ ഇങ്ങനെ വെച്ചാൽ എന്തായാലും തിളച്ച് ചിന്തും. നമ്മളെ സ്പൂൺ ഇട്ടതും വെറുതെയായി. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? ഇടയ്ക്കൊന്ന് ഓഫാക്കണം. ഒരു മൂന്ന് പ്രാവശ്യമെങ്കിലും ഓഫാക്കിയിട്ട് ഓണാക്കിയിട്ട് കൊടുക്കണം കേട്ടോ. ഞാൻ രണ്ട് പ്രാവശ്യം ഓഫാക്കിയതാണ്, ഇങ്ങനെ തള വരുന്ന സമയത്ത് തന്നെ ഇങ്ങനെ മേലത് വന്നപ്പോൾ തന്നെ. അപ്പോൾ ഞാൻ മൂന്നാമത്തെ പ്രാവശ്യം ഞാൻ ഓഫാക്കണം വെച്ചു. വേണ്ട, ഇനി കുറച്ച് സമയം കൂടിയല്ലേ ഉള്ളൂ വെച്ചിട്ട് ഞാനൊന്ന് അവിടെ പോയിരുന്നു. അപ്പം അങ്ങനെ തിളച്ച് ചിന്തി നമ്മളെ സമയം ഇപ്പം കാണിച്ചു തരാവേ. ഇത് നമ്മളെ സമയം പതിനൊന്ന് മേലെത്തണം. വലിയ സൂചി വലിയ സൂചി കിടക്കണത് പത്ത് മേലാണ്. അഞ്ച് മിനിറ്റും കൂടി ഉണ്ട്, നമ്മൾ ഓഫാക്കി. കാരണം ഹലോ, അപ്പം നമുക്ക് പായസം ഒന്ന് വറവിടാട്ടോ. നമ്മൾ നെയ്യിലൊന്ന് വറവിടാം. അത് മതിയേ. നമ്മൾ ഏലക്കായ ഒന്നും ഇടുന്നില്ല കേട്ടോ, ഏലക്കായ വേണ്ട. നമ്മൾ പായസം ഒന്ന് തുറക്കാട്ടോ. തുറക്കാനേ അയ്യോ ഒന്നും പറയണ്ട, സൂപ്പറായിട്ട് കേട്ടോ. ഒരു രക്ഷയില്ല. ഞാൻ കാണിച്ചു തരാം, ഇപ്പൊ കാണിച്ചു തരാം. നമ്മളെ പായസം കണ്ടില്ലേ, സൂപ്പറായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. വറ്റി വരണ്ട അതേ കളറൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. പൊളി പൊളി. Thank you. ആരോട്? എന്നോട് തന്നെ, നമ്മളെ യൂട്യൂബിനോട് തന്നെ. അപ്പം ഇതിൻ്റെ കൂടെ നമുക്ക് കുറച്ച് വിപരീതമായ വാക്കുകളും പറയാണ്ട്, അത് നമ്മൾ പായസം കുടിക്കുമ്പോൾ നമ്മളെ മോൻ വന്നതിന് ശേഷം നമ്മൾ പറയുന്നതായിരിക്കും. നമ്മളിപ്പോൾ കഴിക്കില്ല. നമ്മളെ ഉണ്ണിയേട്ടൻ ഇവിടെ വെയിറ്റിങ്ങിലാണ്. നമ്മൾ പായസം ഇവിടെ റെഡി. നമ്മൾ ഈ പായസം നമ്മൾ എടുക്കാൻ പോവാണ്. അതിൻ്റെ മുന്നേ ഇതിൽ നമ്മളൊരാളിട്ടില്ലേ, നിങ്ങളൊന്ന് കണ്ടു നോക്കിട്ടോ. ഞങ്ങളെ കാണാൻ തന്നെ എടുക്കാം. പൊളി സ്പൂണ്. ആ പായസം ഒരു രക്ഷയില്ല കേട്ടോ. അപ്പം നമ്മൾ പായസം അവിടെ റെഡി ആയിട്ട് നമ്മൾ ഈ ബൗളിൽ ഒഴിക്കാൻ പോവാണ് കേട്ടോ. നമുക്ക് കാണാം കാണാം എങ്ങനെ കാണും? ഇങ്ങനെ പിടിക്കണ്ടേ? നിങ്ങൾ കാണണം ഞാൻ ഒഴിക്കുന്നത്. അതിന് നമ്മൾ ഈ വീഡിയോ കുറച്ചങ്ങോട്ട് വയ്ക്കും. നമ്മളെ കട്ടിംഗ് ബോർഡാണ് കാണുന്നത്. ഒന്നും പറയണ്ട കുഞ്ഞുങ്ങളെ കണ്ടോ, ഇത് നിറച്ചായി പോയിട്ടോ. ഇങ്ങനുണ്ട് നമ്മളെ നമ്മളെ പായസം ഇവിടെ റെഡി. നമ്മളിനി ഇതിൽ അണ്ടി മുന്തിരിയൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മളെ പായസത്തിൽ അണ്ടി മുന്തിരിയൊക്കെ ഇട്ടിട്ട് നല്ല ഭംഗിയിൽ വെക്കാന്ന്. പിന്നെയല്ല ഉണ്ണിയേട്ടൻ നീച്ചിട്ടുണ്ട്. നീച്ചോ? അല്ല, നിങ്ങളല്ലേ കിടന്നേ. ഹൈ, അപ്പം നമ്മളെ പായസം ഇവിടെ റെഡി. പായസം അരിപ്പായസം. ഓക്കേ, പോരാ കുഞ്ഞേട്ടാ, പോവല്ലേ?
രാത്രി മതി, രാത്രി മതി.
ഏ പറ്റൂല. ഏ
കുടിച്ചാ
എന്താ ഉണ്ണിയേട്ടാ, എന്നാ ഇത്തിരി ടേസ്റ്റ് ആക്കിട്ട് പോവാ.
രാത്രി കുടിക്കലോ.
ടേസ്റ്റ് ടേസ്റ്റ് നോക്കണം.
ടേസ്റ്റ്.
ഹലോ, അപ്പം നമ്മളെ പായസമൊക്കെ റെഡിയായി. ഇതാ ഞാൻ അടുക്കളയിൽ നിന്നൊന്ന് കാണിച്ച് ഇപ്പം ഒന്ന് ഞാൻ സ്പെഷ്യലായിട്ട് കാണിക്കാം. നല്ല അടിപൊളി കളറായിട്ട് കേട്ടോ, സൂപ്പറാ. ഞാൻ വിചാരിച്ചിട്ടുണ്ട് കേട്ടോ ഇതിങ്ങനെ കളറൊന്നും ആവില്ല, എന്തെങ്കിലും കളറാ അവർ ചേർക്കുണ്ടാവുന്നു. പക്ഷെ നമ്മൾ തുറന്നപ്പോൾ അങ്ങനത്തെ കളർ തന്നെയായി എന്നാണ് സത്യം. അപ്പോൾ അത് നമ്മൾ ഇതിന് അമ്പലപ്പുഴ പായസം എന്നൊന്നും ഞാൻ പറയൂല. അമ്പലപ്പുഴ പാൽപ്പായസം നമ്മളെ കണ്ണൻ്റെ അമ്പലത്തിൽ പോയി തന്നെ വാങ്ങണം. ഇത് എന്ന് പറഞ്ഞാൽ നമ്മൾ സ്പെഷ്യലായിട്ട് നമ്മൾ മല്ലിക ചേച്ചിക്ക് thanks പറയുന്നത്. നമ്മളെന്നോ കാണുന്നതാണിത്, പക്ഷെ നമ്മളിപ്പോഴാണ് ഇത് പരീക്ഷിച്ചത്. അപ്പോൾ സൂപ്പറായിട്ട് ഇത് അമ്പലപ്പുഴ പായസം എന്ന് പറഞ്ഞാൽ അത് ഉരുളിയിൽ വെച്ച് നല്ല പാലിലൊക്കെ വരകി വരകി എടുത്ത് അന്തരീക്ഷങ്ങളൊക്കെ കണ്ട് തിളച്ച് ആവിയൊക്കെ പുറത്തു പോയി വിറകടുപ്പിൽ അങ്ങനെ തിളച്ച് മറകി മറഞ്ഞ് കുറുക്കി അങ്ങനെ പായസമായിട്ട് കണ്ണന് നേദിച്ച് കണ്ണന് നേദിച്ച പായസം എടുത്തിട്ട് നമ്മൾ വീഡിയോയ്ക്ക് ഒരു ചാഞ്ചാട്ടം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് നമ്മളെ ഈ പായസത്തിൽ ഒഴിച്ച് ഇളക്കി എല്ലാവർക്കും കൊടുക്കുമ്പോഴാണ് നമ്മൾ അമ്പലപ്പുഴ പായസമാവുള്ളൂ കേട്ടോ. ഇത് നമ്മൾ കുക്കറിൽ കിടന്ന് ശ്വാസം മുട്ടി വേവുന്ന ഈ പായസത്തിന് എങ്ങനെ അമ്പലപ്പുഴ കണ്ണൻ്റെ പായസം എന്ന് പറയുക. പക്ഷെങ്കിൽ ഇത് സൂപ്പറാട്ടോ, ഇതൊരു ടിപ്സാണ്, നന്നായിട്ട് സൂപ്പറായിട്ട്. ഞാൻ ഇപ്പോഴൊന്ന് ടേസ്റ്റ് നോക്കും വിചാരിച്ചില്ലേ. അപ്പം നമ്മൾ ഉണ്ണിയേട്ടന് ടേസ്റ്റ് നോക്കാൻ കൊടുത്തു. ഉണ്ണിയേട്ടന് ഇപ്പോൾ വേണ്ട, നൈറ്റിൽ മതി എന്ന് പറഞ്ഞ് വർക്കിൻ്റെ പ്രഷറിൽ ഓടിപ്പോയിട്ടോ. അപ്പം നമ്മൾ ടേസ്റ്റ് നോക്കിയപ്പോൾ നല്ല സൂപ്പർ ടേസ്റ്റ്, അടിപൊളി പഞ്ചാമൃതം പോലെ നിൽക്കുന്നു. മിൽക്ക് മേഡൊന്നും ഒഴിച്ചില്ല, എന്നാലും മിൽക്ക് മേഡൊക്കെ ഉള്ള പോലത്തെ ടേസ്റ്റ്. വൗ, സൂപ്പർ, ഒരു രക്ഷയില്ല. അപ്പം ഞാൻ മോനൊന്നും വിടില്ല, എല്ലാവർക്കും ഇത് അവിടെ എടുത്തിട്ട് വൈകുന്നേരം കൊടുക്കുന്നതേക്കും. ബൈ. നമ്മൾ Dexa ബേബി ചേർക്കണം കേട്ടോ. കുഞ്ഞുകുട്ടി അതാ കിടക്കണം. പായസം വേണോ? നമുക്ക് ആദ്യം അവനൊന്ന് ടേസ്റ്റ് നോക്കിക്കാം.
കാണുണ്ടോ? രസമുണ്ടോ? രസമുണ്ടോടാ കൂമ? ബൈ.
ഹലോ ഗൈസ്, എൻ്റെ മോനത് പായസം കുടിക്കണം. അങ്ങനെ ഇപ്പോൾ
അമ്പലപ്പുഴ പാൽപ്പായസം.
എന്നാ ഉണ്ണിക്ക് എടുത്ത് വെച്ചൂടെ ഇനി
എൻ്റെ അമ്മായി, ആ മുന്നേട്ടനതാ അവിടെ ഉണ്ട്. എങ്ങനെ അമ്മയ്യ?
ഉം.